കോതമംഗലം എന്റെ നാട് ജനകീയ കൂട്ടായ്മയുടെ സോഷ്യൽ ഓഡിറ്റിന് തുടക്കമായി. ഒരു മാസം നീളുന്ന സോഷ്യൽ ഓഡിറ്റിൽ എന്റെ നാടിന്റെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് വിലയിരുത്തും.
എന്റെ നാട് ജനകീയ കൂട്ടായ്മയുടെ പ്രവർത്തനം പത്താം വർഷത്തിലേക്ക് കടക്കുന്നതോടനുബന്ധിച്ചാണ് സോഷ്യൽ ഓഡിറ്റ് നടത്തുന്നത്. ഇതുവരെയുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചും ഫലപ്രാപ്തിയെക്കുറിച്ചുമുള്ള വിലയിരുത്തലാണ് ലക്ഷ്യം. സോഷ്യൽ ഓഡിറ്റിന്റെ ഉദ്ഘാടനം സംസ്ഥാന പ്ലാനിംഗ് ബോർഡിന്റെ മുൻ അംഗം സി പി ജോൺ നിർവഹിച്ചു.
അപ്പൊ ഞാൻ എപ്പോഴും ഉദാഹരണം പറയുന്നൊരു കാര്യം, ഞാൻ ഇവിടെ വന്നുകൊണ്ട് പറയുന്നതല്ല, ഏറ്റവും ഇഫക്റ്റീവായിട്ടുള്ള ഒരു ഡാം, ഡാം ശരിക്കുള്ള ഡാമല്ല, വേറാണ്, ഭൂതത്താൻകെട്ട് അണക്കെട്ടാണ്. എന്താണ് ഭൂതത്താൻകെട്ട് അണക്കെട്ടിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇപ്പം മലമ്പുഴയിൽ അണക്കെട്ടുണ്ട്, അല്ലെങ്കിൽ പെരിയാറുണ്ട്, അങ്ങനെയുള്ള പല അണക്കെട്ടുകളുമുണ്ട്, പ- പീച്ചിയുണ്ട്. അവരൊക്കെ മുകളിൽ വെള്ളം ശേഖരിച്ചിട്ട് താഴേക്ക് വെള്ളം കൊടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ നെല്ലിന്റെ ആ, പ- താഴ്ന്ന പ്രദേശങ്ങളിലേക്ക് വെള്ളം എത്തിക്കുക എന്നുള്ളതാണ്. പക്ഷെ ഭൂതത്താൻകെട്ട് അണക്കെട്ട് മാത്രമാണ്, ഇവിടെ എക്സ്പെർട്ടുകളുള്ളത് പറയുകയാണ്, മുകളിൽ വെള്ളം കൊടുക്കുന്ന ഒരു ഒരു അണക്കെട്ട്.
എന്റെ നാട് ജനകീയ കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങളെ അദ്ദേഹം പ്രകീർത്തിച്ചു. ചെയർമാൻ ഷിബു തെക്കുംപുറം അധ്യക്ഷത വഹിച്ചു. Professor K M Kuriakose, doctor Sheena Rajan, Mamachan Joseph, Beena Rojo, Babita Mathai, Joshi Pottakkal, C J Eldhose, James Korampel, K P Kuriakose, Dami Paul, Rahna Nooruddeen, George Mathew, C K Sathyan, George Kuriap, P A Padusha, Eldhose Mani തുടങ്ങിയവർ പ്രസംഗിച്ചു. G T V News, Kothamangalam.